ഹലോ, അസ്സലാമു അലൈക്കും. എന്തല്ല, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അൽഹംദുലില്ലാ, നമ്മളും സുഖമായിട്ടിരിക്കുന്നിട്ടാ. ഇന്നത്തെ വീഡിയോ ഈദ് വ്ളോഗാണ്. അപ്പം Eidvlog നമുക്ക് സ്പെഷ്യലാണ് കേട്ടാ. കാര്യം നമ്മൾ സലാല പോയതാണ്. നമ്മൾ പെരുന്നാളിൻ്റെ ഒരു ദിവസം മുന്നേന്ന് ഇവിടുന്ന് പോയിട്ടുണ്ടായിരുന്നത്. പെരുന്നാൾ നാളെ എന്നുണ്ടെങ്കിൽ ഇന്ന് ഒരു വൈകുന്നേരമെല്ലായപ്പം നോമ്പ് തുറന്നതിൻ്റെ ശേഷമാണ് കേട്ടോ നമ്മൾ ഇവിടുന്ന് വിട്ടിട്ടുണ്ടായിരുന്നത്. നമ്മളെ കൂടെ ഫാദുവിൻ്റെ ഫ്രണ്ടും ഫാമിലിയും ഉണ്ട്. നമ്മൾ രണ്ട് കപ്പിൾസ് അങ്ങനെ പോകുന്ന, അവർക്ക് മൂന്ന് കിടാക്കളുണ്ട് കേട്ടോ. അപ്പം അവരുണ്ട്. നമ്മൾ മുന്നേ സലാല പോയിട്ടുണ്ടായിന്, ഇവരെ കൂടെ തന്നെ തന്നെ നമ്മളന്നും പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അപ്പോൾ ഉമ്മ ഫൗസാന് ദീദിൻ്റെ പൊരിയിലാക്കി കൊടുത്താട്ടോ, അബുദാബിയിലാക്കി കൊടുത്തിട്ട് നമ്മൾ അബുദാബിയിൽ നിന്ന് നോമ്പ് തുറന്നിട്ട് പിന്നെ നേരെ പോയതാണ് കേട്ടോ. നമ്മൾ ഇവിടുന്ന് വൈകുന്നേരം ഇറങ്ങിയാൽ അവിടെ നേരം വെളുക്കുമ്പോൾ എത്തും എന്നുള്ളതിൽ പോയത് മാത്രം. നമ്മൾ ഇറങ്ങിയിട്ടും കയറിയിട്ടും പിന്നെ കുട്ടികളൊക്കെ ഉണ്ടായതുകൊണ്ട് അവർക്ക് വാഷ്റൂമിൽ പോകാനും പിന്നെ നമുക്കും ടയേർഡല്ലേ ഒരേ ഇരിപ്പിരുന്നാൽ. അങ്ങനെ പിന്നെ നമ്മൾ ഗ്യാസ് അടുപ്പും പിന്നെ പാത്രങ്ങളും എല്ലാം കൊണ്ടുപോയിട്ടാ. പെരുന്നാൾ നിസ്കാരം സലാല എത്തുന്നതിൻ്റെ മുന്നേ ഒരു പള്ളി കിട്ടിയപ്പം അവിടെ എല്ലാവരും ഒന്ന് ഡ്രസ്സെല്ലാം ചേഞ്ച് ആക്കിയിട്ട് അവിടുന്ന് നിസ്കരിച്ച് പിന്നെ അവിടുന്ന് നമ്മൾ കുറച്ച് അങ്ങോട്ട് വന്നിട്ട് പാർക്കിൽ പോയിട്ട് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം നമ്മൾ തന്നെ ആക്കിയത് കേട്ടോ. നമ്മൾ അതിനുള്ള സാധനങ്ങളെല്ലാം കൊണ്ടുപോയിന്. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം ആക്കിയിട്ട് പിന്നെ നേരെ നമ്മൾ സലാലെത്തി. ഉച്ചയായിനിട്ട് എത്തിയപ്പം പിന്നെ ചോറെല്ലാം വേവിച്ചിട്ട് തന്നെ നമ്മൾ റൂമിലേക്ക് വന്ന. റൂം നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പോയ ആ ഒരു ഫ്ലാറ്റ് തന്നെ നോക്കിയത്. പിന്നെ അതിൻ്റെ അടുത്ത് തന്നെ വേറെ ഒന്ന് കിട്ടി. അപ്പോൾ ആ ഒരു ഫ്ലാറ്റിൽ തന്നെ പോയിട്ട് നമ്മൾ റൂമെല്ലാം സെറ്റാക്കി. രണ്ട് ബെഡ്റൂമും ഒരു ഹാള് ഒരു കിച്ചണ്, അങ്ങനെ നല്ല ഉണ്ടായിരുന്നു റൂം. പിന്നെ ആ റൂമിൻ്റെ വീഡിയോസും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല കേട്ടോ, എൻ്റെ ഫോൺ മെമ്മറി ഫുള്ളായിരുന്നു. പിന്നെ ടയേർഡും ആയിന് കേട്ടോ, യാത്ര ചെയ്തിട്ടെല്ലാം എത്തിയപ്പം ഞാൻ ഭയങ്കര ടയേർഡായിന്. അങ്ങനെ ഉറങ്ങി എണീച്ചിട്ട് നമ്മൾ ടിക്ടോക്കിൽ എനിക്കൊരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, ഒരു ഫാമിലി ഉണ്ടായിന്. അപ്പം അവളെ ഒന്ന് കാണണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം തന്നെ നമ്മൾ സലാല പോയ ടൈമിൽ അവർ മെസ്സേജ് അയച്ചിന്, അറബിയെ കാണാൻ പറ്റിയില്ലാലോ, ഇനി ഇൻഷാ അള്ളാ വന്നിട്ട് കാണാമെന്നല്ലോ. അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രാവശ്യം പോയപ്പം നമ്മൾ അവരെ മീറ്റായിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ പോയ അന്ന് രാ അന്ന് നമ്മൾ ഉച്ചയ്ക്ക് ഫുഡെല്ലാം കഴിച്ചിട്ടല്ലേ റൂമൊക്കെ കയറിയത് പെരുന്നാ പെരുന്നാളിൻ്റെ അന്ന്. അന്ന് പിന്നെ പാങ്ങളെ കിടന്നുറങ്ങി. എന്നിട്ട് നമ്മൾ ഒരു രാത്രി ഒരു ഒമ്പത് മണി പത്ത് മണി ആ ഒരു ടൈമിലാട്ടോ എണീച്ചത്. പിന്നെ ആ ഒരു ടൈമിലാണ് അവളെ മീറ്റ് ആവാൻ അവരെ ഫാമിലി എല്ലാവരും അവിടെ സലാല ടൗണിലുണ്ടെന്ന് പറഞ്ഞപ്പം അവിടെ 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 പോയിട്ട് നമ്മൾ മീറ്റായി. പിന്നെ റൂമിലേക്കെല്ലാം വരാനെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞമ്മക്കും ടൈമില്ല, പിന്നെ നമ്മൾ ചുറ്റാൻ വന്നതല്ല, അതുകൊണ്ട് ഇനിയിപ്പം ഇൻഷാല്ലാ പിന്നെ വരാമെന്നെല്ലാം പറഞ്ഞിട്ടുണ്ടായിന്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് പിറ്റേന്ന് അന്ന് രാത്രി ഒരു രണ്ട് മണി മൂന്ന് മണി എന്തോ ആയിട്ടാ. പിന്നെ നമ്മൾ എല്ലാം ചുറ്റിയിട്ടെല്ലാം കണ്ടിട്ട് റൂമൊക്കെ എത്തുമ്പോൾ പിന്നെ കിടന്നുറങ്ങി. പിന്നെ പിറ്റേന്നും അതേപോലെ തന്നെ നമ്മൾ അവിടെ നിന്ന് തന്നെ ഫുഡാക്കി, ബ്രേക്ക്ഫാസ്റ്റ് ആക്കിയിട്ടില്ല, എണീക്കുമ്പോൾ തന്നെ ലേറ്റായിനി. പിന്നെ വേഗം ചോറും നല്ല ഗീ റൈസും ചിക്കൻ്റെ കറിയെല്ലാക്കി അതെല്ലാം കഴിച്ചിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയത്. പിന്നെ അവിടെ കുക്ക് ചെയ്യുന്ന വീഡിയോസൊന്നും എടുത്തിട്ടില്ല കേട്ടോ. കാര്യം ട്രൈപ്പോഡില്ലേ എന്നെ കയ്യിൽ. പിന്നെ ഈ വലിയത് ഏറ്റിയിട്ട് പോകണ്ടെന്ന് വിചാരിച്ചിട്ട് അത് കൊണ്ടുപോയിട്ടാ അങ്ങനെ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മൾ പെരുന്നാക്കത്തെ ഡ്രസ്സ്. എൻ്റെതൊരു ഗോൾഡൻ യെല്ലോ വരുന്നൊരു കളറാണ്, ഫാദറിൻ്റെ ഇതാ ഈ ഒരു കളർ വന്നിട്ടാ. അപ്പം നിങ്ങൾക്ക് നമ്മളെ ഡ്രസ്സ് ഇഷ്ടമായോ ഇല്ലേ എന്നൊക്കെ കമൻ്റ് ആക്കണേ. ഞാൻ ഇതിൻ്റെ ഷോപ്പിങ്ങിൻ്റെ വ്ളോഗിൽ കാണിച്ചിട്ടുണ്ട് എൻ്റെ ഡ്രസ്സ്. അപ്പം ഇട്ടിട്ട് ഞാൻ കാണിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ എങ്ങനെ ഉണ്ടെന്ന് ഒന്ന് കമൻ്റ് ആക്കാൻ മറക്കരുത് കേട്ടോ.
സലാലയിലെ ജബൽ സംഹാനിലാണ് നമ്മളുള്ളത് ഇപ്പോൾ. നല്ല ബ്യൂട്ടിഫുൾ വ്യൂ പോയിന്റ്.
അതാ എങ്ങനെയുണ്ട് അറിയോ?
ഓക്കെ, ഒരു ബാക്കിൽ കാണുന്നത് നല്ലൊരു ലോകമാണ്. ഈ ബാക്കിൽ കാണുന്ന ലോകങ്ങളൊക്കെ കണ്ട എങ്ങനെയുണ്ട്? ഓക്കെ, അവിടൊക്കെ ഇറങ്ങിപ്പോയിട്ടൊന്ന് നടക്കണം എന്നൊക്കെ ഉണ്ട്, പക്ഷെ പറ്റുമെന്ന് അറിയില്ല. ഈ കുട്ടിക്ക് കണ്ണ് കാണൂല, വെയിലടിച്ചാൽ കണ്ണ് കാണൂല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? ഇതാ ഇങ്ങനെ ഇത് വെച്ച് കൊടുക്കും. ഇതാണ് ഇവളുടെ കണ്ണ്.
നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം സലാലയിൽ പോയത് വലിയ പെരുന്നാൾ ഉള്ള ആ ഒരു ലീവിനേന്ന് പോയിട്ടുണ്ടായിരുന്നത്. വലിയ പെരുന്നാൾ അവിടെ കൂടിയിട്ടുണ്ടായിരുന്നു. അപ്പം ഇതിനേക്കാളും നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ആ ചെറിയൊരു ചാറ്റൽ മഴ ഉണ്ടായിനി, പിന്നെ വെള്ളമെല്ലാം നിന്നിട്ടുണ്ടായിന്, നല്ല ഉണ്ടായിന് കാണാൻ. ഇപ്പം ചെറിയൊരു തണുപ്പുള്ളൂ കേട്ടോ. നമ്മളെ യു എ ഇയിലിപ്പം ചെറിയൊരു തണുപ്പില്ലേ, ആ അതേപോലത്തെ ഒരു തണുപ്പുള്ളൂ. ക്ലൈമറ്റ് നല്ല ഉള്ളത് ജൂലൈ ഓഗസ്റ്റ് ആ ഒരു ടൈമിലാണെന്ന് തോന്നുന്നു കേട്ടോ. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പോയപ്പം നല്ല കുഴപ്പമില്ലാത്തതായിരുന്നു. ഇപ്പം ചെറിയൊരു തണുപ്പ് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ ഫ്ലാറ്റിൻ്റെ അവിടെ എല്ലാം നല്ല ചൂട് തന്നെയാണ്. പിന്നെ അന്ന് രണ്ട് മൂന്ന് സ്ഥലത്തെല്ലാം പോയിട്ട് ഫുൾ എൻജോയ് ആക്കിയിട്ട് പിന്നെ നമ്മൾ കെ എഫ് സി എല്ലാം കഴിച്ചിട്ട് നേരെ റൂമിലേക്ക് വന്ന്. അന്നും റൂമിലേക്ക് വരുമ്പോൾ ലേറ്റായിട്ട് തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇത് പെരുന്നാൾ കഴിഞ്ഞിട്ട് മൂന്നാമത്തെ ദിവസമാണ് കേട്ടോ. അപ്പം ഇതാ നമ്മൾ പുറത്ത് പോകാൻ നിൽക്കുക. അന്ന് വെള്ളിയാഴ്ച ആയിരുന്നു. അപ്പം ഫാദറെല്ലാം പോയിട്ട് പള്ളിയിലെല്ലാം പോയി നിസ്കരിച്ചിട്ടെല്ലാം വന്ന് നമ്മൾ നല്ല ഫിഷ് ബിരിയാണിയിലാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ നിന്ന് നമ്മൾ ഫിഷ് വാങ്ങി നമ്മൾ പിന്നെ റൈസെല്ലാം ഇവിടുന്ന് കൊണ്ടുപോയിട്ടുണ്ടായിന്. പിന്നെ ജീരകശാല അരി കേട്ടോ. അങ്ങനെ ബിരിയാണിയെല്ലാം കഴിച്ച് ഇതാ എല്ലാവരും ഡ്രസ്സെല്ലാം ആക്കിയിട്ട് പോവലാം. അപ്പോൾ ഇതാണ് കേട്ടോ എൻ്റെ പിങ്ക് ഗൗണ്. പിന്നെ ഇതാ ഈ ഒരു മാല എന്നിട്ടാ ഞാൻ ഈദ് ഷോപ്പിങ്ങിൽ കാണിച്ചിട്ടുണ്ട് ഈ ഡ്രസ്സും മാലയും ഇതെല്ലാം. അത് കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കട്ടാ, ഞാൻ ഇന്നലെ അപ്ലോഡ് ആക്കിയതാ. ഇതെല്ലാം നിങ്ങൾ ചോദിക്കുകയായിരുന്നു വാങ്ങിച്ചെന്ന്. അപ്പോൾ അതുകൊണ്ട് പറഞ്ഞേട്ടാ ഞാൻ ഇത് ഷോപ്പിംഗ് വ്ളോഗിൽ എല്ലാം എവിടുന്നാ വാങ്ങിച്ചെന്നെല്ലാം പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇത് ഫാദറിൻ്റെ ഫ്രണ്ടിൻ്റെ കുഞ്ഞാന്ന് കേട്ടോ, രണ്ടാമത്തെ കുഞ്ഞാന്ന്, ഹംദാൻ എന്നാണ് പേര്. മൂ രണ്ട് ആൺകുട്ടികളും ഒരു പെൺകുട്ടിയാന്ന് കേട്ടോ. ഫാദറിൻ്റെ ഡ്രസ്സും കോഡ് സെറ്റ് വൈറ്റാന്ന് കേട്ടോ. ഇന്നലെ ഇട്ടില്ല, അതിൻ്റെ കളർ ചേഞ്ച് തന്നെയാണ്. ഇത് അജ്മാന് ഒരു ഷോപ്പിൽ നിന്ന് എടുത്താന്ന് കേട്ടോ. നല്ലുണ്ട്. ഇത് കോട്ടനാണ്, അതുകൊണ്ട് ചൂടൊന്നും അങ്ങനെ എടുക്കാല്ല കേട്ടോ. നല്ല ഭംഗിയാണ് ഫാദറിന് കോഡ് സെറ്റ് ഇട്ട് കഴിഞ്ഞാൽ. അപ്പോൾ അതാ എല്ലാവരുടെ ഡ്രസ്സിങ്ങും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് നമ്മളിനിയിപ്പം റൂം വിടാം കേട്ടോ. രണ്ട് ദിവസം ഇവിടെ സ്റ്റേ ആയി. ഇനിയിപ്പം നമ്മൾ രണ്ട് മൂന്ന് പ്ലേസ് ഒന്ന് പോയി കാണാനുണ്ട്. അവിടെ എല്ലാം പോയിട്ട് പിന്നെ നേരെ വീട്ടിലേക്ക് രാത്രി വിടാന്നുള്ള പ്ലാനിങ്ങിലാണ്. അപ്പോൾ അതാ ഫാദു ലഗേജും കാര്യങ്ങളെല്ലാം സെറ്റാക്കിക്കൊണ്ടുണ്ട് കേട്ടോ. അപ്പം എൻ്റെ ഈ ഒരു ഡ്രസ്സാണോ അല്ലെങ്കിൽ ഗോൾഡൻ കളർ ആ ഒരു ചുരിദാറില്ലേ അതാണോ ഇഷ്ടമായത് എന്നുള്ളത് ഒന്ന് കമൻ്റ് ആക്കാൻ മറക്കരുത്. പിന്നെ അതേപോലെ തന്നെ ഫാദുവിൻ്റെ ഡ്രസ്സും ഏത് ഇഷ്ടമായത് എന്ന് ഒന്ന് കമൻ്റ് ആക്കണം കേട്ടോ. അപ്പോൾ അതാ വണ്ടിയിൽ നമ്മളെ ലഗേജെല്ലാം സെറ്റാക്കിയിട്ടെല്ലാം വെക്കല. പിന്നെ ഈ ഒരു സലാല എന്ന് പറഞ്ഞ സ്ഥലമല്ലേ, നമ്മളെ നാട് പോലെ തന്നെ യു എയിൽ നമ്മളെ ദുബായ് നാട്ടിലെല്ലാം ഫുള്ള് ഈത്തപ്പഴമരല്ലേ ഉള്ളത്. പക്ഷെ അവിടെ നമ്മളെ നാട് പോലെ ഫുള്ള് തെങ്ങിൻ്റെ മരമുള്ളത്. അതായത് എന്താ പറയുക, മറന്നില്ല, തെങ്ങ്, അതുപോലെ തന്നെ വാഴത്തോട്ടം, അങ്ങനെ കുറേ തോട്ടങ്ങളും പച്ചപ്പും ഒക്കെ ഉള്ളൊരു നാട് പോലത്തെ പ്ലേസാണ് സലാല. ഇത് കണ്ട ആ കാണുന്നത് മുഴുവനും തെങ്ങ് മരം അല്ല തെങ്ങാന്ന് കേട്ടോ. ആ തെങ്ങ് മരം എന്നെല്ലാം പറയുന്നുണ്ട്, തെങ്ങാന്ന് കേട്ടോ. അതെല്ലാം തെങ്ങാന്നാ കാണുന്നതെല്ലാം. ഇത് കണ്ട ബ്ലൂ കളറ് വെള്ളമാണ് കേട്ടോ. അതെന്ത് ഭംഗിയാ കാണാനെന്നറിയോ. അതിവിടെ സത്യം പറഞ്ഞാൽ ഇവിടെ വന്നിട്ട് ആസ്വദിക്കണം ഈ ഒരു വൈബ്. അത് പറഞ്ഞാലൊന്നും മനസ്സിലാവില്ല. അപ്പം സലാല പോവാൻ പ്ലാനുള്ളവർ ഇപ്പോൾ പോകണ്ട, ഓഗസ്റ്റ് ജൂലൈ ഓഗസ്റ്റ് ആ ഒരു ടൈമിൽ പോയാൽ മതിട്ടാ, നല്ല അടിപൊളിയായിരിക്കും. ഇപ്പം നമ്മൾ വന്നിട്ടുള്ളത് മുക്സൈൽ ബീച്ചിലേക്കാണ് കേട്ടോ.
ഇത് എവിടെന്ന് വെച്ചാല് നമ്മുടെ സലാലയിലെ മുക്സൈൽ ബീച്ച് എന്ന് പറയുന്ന സ്ഥലമാണ് ഇപ്പൊ നിങ്ങൾക്ക് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ഇവിടെ പാർക്കിങ്ങിലാണ് ഇപ്പൊ നമ്മളുള്ളത്. മുക്സൈൽ ബീച്ച്, മുക്സൈൽ ചിലപ്പോ മക്സൈൽ എന്ന് പറയുന്നതായിരിക്കും. അടിച്ചാൽ നിങ്ങൾ നേരെ ഇങ്ങോട്ട് എത്തും. ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടില്ലേ, എന്ത് രസമാണ് ആ തെങ്ങ് ഇങ്ങനെ കാറ്റത്ത് പാറി നടക്കുന്നതും പിന്നെ അതിന്റെ മുമ്പിൽ ബീച്ച്. ഇനിയൊരു പുതിയ കാഴ്ച കാണിക്കാൻ ക്യാമറ ഇതിലാണെങ്കിലും ക്യാമറമാൻ അതാണ്.
ഇവിടുത്തെ ക്ലൈമറ്റ് നല്ല ഉണ്ട് കേട്ടോ. ചെറിയൊരു തണുപ്പായിട്ട് നല്ല തണുത്ത കാറ്റൊക്കെ ആയിട്ട് നല്ല ഉണ്ട്. പക്ഷെ ബീച്ചില്ലേ, അറബി കാണേണ്ട കാഴ്ച തന്നെ കേട്ടോ. എന്ത് ഭംഗിയാണെന്നറിയ കാണാൻ. ഞാനിപ്പോൾ അതിൻ്റെ അടുത്ത് പറഞ്ഞ് നമുക്ക് മുന്നേ രാവിലെ തന്നെ വരെ ഇവിടെ വന്നിട്ട് ഇരിക്കാമെന്നെല്ലാം പറഞ്ഞു. അത്രയും നല്ല ഉണ്ട് കേട്ടോ കാണാനായിട്ട്.
ഡൈനോസർ പോലത്തെ ഒരു മലയാണ് കാണുന്നത്. ഓക്കെ,
നമ്മൾ ഇവിടെ എല്ലാം വന്നപ്പോഴല്ലേ കുറേ സബ്സ്ക്രൈബേഴ്സിനെല്ലാം കണ്ടിട്ടുണ്ടേനി. കുറേ വന്ന് സംസാരിച്ച്, ഞാൻ വീഡിയോസ് ഒന്നും എടുത്തിട്ടില്ല. Safa foodland അല്ലേ എന്നെല്ലാം പറഞ്ഞിട്ട് സംസാരിച്ചിട്ടുണ്ടായിന് കേട്ടോ. ഫാമിലി എല്ലാം ഉണ്ടായിന്, ഉമ്മമാരൊക്കെ കേട്ടോ കൂടുതലും. പിന്നെ അതേപോലെ തന്നെ നമ്മൾ മോളിൽ പോയപ്പോൾ അവിടുന്ന് ഒക്കെ ഇങ്ങനെ സംസാരിച്ചിട്ടുണ്ടായിന്. എവിടെ പോകുമ്പോഴും അവിടെ നമ്മൾ പരിചയമുണ്ട് കേട്ടോ, റീൽസും ടിക്ടോക്കിലും ഒക്കെ ഉണ്ടല്ലോ. അതുകൊണ്ട് തന്നെ എവിടെ കണ്ടൊരു ഫേസ് ഉണ്ടല്ലോ എന്നെല്ലാം പറഞ്ഞിട്ട് വന്നിട്ട് സംസാരിക്കലും ഒക്കെ ഉണ്ടായിന്. ഒരുപാട് സന്തോഷം കേട്ടോ നമ്മൾ കണ്ടതിലും. പിന്നെ പിന്നെ അവിടുത്തെ ക്ലൈമറ്റിനെ പറ്റിയിട്ടെല്ലാം നമുക്ക് പറഞ്ഞു തന്നിട്ടാ ഇങ്ങനെ ഇങ്ങനെയും പിന്നെ ഓരോ പ്ലേസെല്ലാം പറഞ്ഞു തന്നെ അവിടെല്ലാം പോയാൽ മതി എന്നെല്ലാം പറഞ്ഞിട്ട് ഇപ്പോൾ ഫാദർ സംസാരിച്ചുകൊണ്ടുണ്ടല്ലേ, അതും നമ്മളെ വീഡിയോസെല്ലാം കണ്ടിട്ട് ഇവിടെ കണ്ടൊരു പരിചയത്തിൽ അങ്ങനെ ഫാദറിൻ്റെ അടുത്ത് വന്നിട്ട് സംസാരിക്കല.
പിന്നെ അവിടുന്ന് വേറെ മോളിലും അവിടെ എല്ലാം പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞല്ലേ വീഡിയോസൊന്നും എടുത്തിട്ടില്ല, ഞാൻ സ്റ്റോറി മാത്രം ഇടാൻ വേണ്ടിയിട്ട് കുറച്ച് കുറച്ച് വീഡിയോസ് അങ്ങനെ എടുത്തതാ. പിന്നെ കുറേ ഇങ്ങനെ അവിടെ ഇവിടെയും പോകുന്നതൊന്നും നിങ്ങൾക്കും വലിയ ഇഷ്ടാവില്ലല്ലോ. അങ്ങനെ ഇനി മെയിനായിട്ട് നമ്മൾ വേണ്ടത് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ മറന്നു പോയൊരു സംഭവമാണ് കേട്ടോ. ഇത് ഒമാൻ ഹൽവ. ഇത് ഇവിടുത്തെ ഫേമസ് ആണ്, ഭയങ്കര ടേസ്റ്റായിട്ടാണ്. നാവിലിട്ട് അല്ല സോറി വായിലിട്ടാൽ അലിഞ്ഞു പോകുന്നെല്ലാം പറയില്ലേ, ആ ഒരു ടേസ്റ്റാട്ടാ. നമ്മളെ നാട്ടിലത്തെ ഹലുവേ അല്ലത്, ഇത് വേറെ തന്നെ ടേസ്റ്റ് ആട്ടാ. ഒമാനി ഹലുവ എന്നാണ് പേര്. അപ്പം അതിൻ്റെതായിട്ടുള്ള ഷോപ്പിൽ വന്നിട്ടിതാ ഒമാനി ഹലുവ വാങ്ങല. പിന്നെ രണ്ട് മൂന്ന് ഫ്ലേവർ ഉണ്ട് കേട്ടോ, രണ്ട് മൂന്ന് നാല് ഫ്ലേവർ ഉണ്ട് തോന്നുന്നു. ഫാദ വന്നിട്ടാണ് ഇറങ്ങിയത്. നമുക്ക് ടേസ്റ്റ് നോക്കാൻ വണ്ടിയിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, ഏത് ഫ്ലേവറാണ് ഇഷ്ടം, ഏത് വാങ്ങേണ്ടിന്നെല്ലാം ചോദിച്ചിട്ട്. അപ്പം അതെല്ലാം നോക്കിയിട്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു രണ്ട് മൂന്ന് ഫ്ലേവർ. നമ്മളെ നാട്ടിലെ കസ് ഫാദറിൻ്റെ കസിൻസ് എല്ലാം ഉണ്ട്, അവർക്കെല്ലാം കൊടുക്കണം അവർ പറഞ്ഞിട്ടുണ്ടായിന് ഒമാനി ഹലുവ കൊണ്ടുവരണമെന്ന്. കഴിഞ്ഞ പ്രാവശ്യം മറന്നിട്ട് പോയ സംഭവമല്ലേ, അപ്പം അതുകൊണ്ട് നമ്മൾ അതെല്ലാം വാങ്ങിച്ചിട്ടാ. അതെല്ലാം കഴിഞ്ഞിട്ട് എല്ലാവരും നല്ലോണം ടയേർഡായിന് കേട്ടോ. പിന്നെ അതാ നമുക്ക് നല്ലോണം വിശന്നിട്ടുണ്ടായിന്. അങ്ങനെ സലാല തട്ടുകട എന്ന് പറഞ്ഞിട്ട് ഒരു ചെറിയൊരു ഷോപ്പ് കണ്ട് ആടുന്ന് ഡിന്നറാക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെ കയറിയതാ. ഇപ്പം ഞാൻ പറഞ്ഞില്ല പത്ത് പതിനൊന്ന് മണി എന്തോ ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതാ നമുക്ക് വേണ്ടത് അങ്ങനെ പറഞ്ഞ് നല്ല ബീഫ് വരട്ടുണ്ട്, അതുപോലെ പോത്തും കാലുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് പറഞ്ഞ് പിന്നെ പൊറാട്ട, പിന്നെ ഈ ഒരു ചെറിയ അപ്പത്തിൻ്റെ പേര് എന്തോ ഒരു ഉത്തപ്പം എന്നല്ല വേറെ എന്തോ ഒരു പേര് പറഞ്ഞിട്ടുണ്ടായിനി. എന്തായാലും ചെറുത് ടോട്ടട പോലത്തെ ഉണ്ടായിനത്. അത് വലിയ രസമൊന്നും ഇല്ലേനി. പിന്നെ ഇത് നല്ല ഉണ്ടായിന് കേട്ടോ, ഈ ഒരു പോത്തും കാലം നല്ലുണ്ട്. പിന്നെ അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ നമ്മളവിടെ നിന്ന് പോന്ന് പിന്നെ ഒരു മൂന്ന് നാല് മണി ആ സുബി അതുവരെ ഞങ്ങളെല്ലാം വണ്ടിയിൽ കിടന്നുറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അങ്ങനെ ഒരു നാല് മണി എന്തോ ആയപ്പം എന്തോ ചായ നമ്മൾ പാലും ഇതെല്ലാം കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ ചായ ആക്കിയിട്ട് കുടിക്കാന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ അതാ പെട്രോൾ പമ്പിൽ നിർത്തിയിട്ട് എല്ലാവരും ഫ്രഷ് ആവലെല്ലാം കഴിഞ്ഞിട്ട് ചായ എല്ലാം ആക്കി കുടിച്ച് പിന്നെ പ്ലേറ്റ് ഇതെല്ലാം വേണമെന്നുണ്ടെങ്കിൽ ആക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെ അതെല്ലാം കഴിച്ചിട്ട് നമ്മൾ നേരെ പോയിട്ടാ. പിന്നെ വണ്ടി ഓടിക്കുന്നവർക്ക് എന്തായാലും ടയേർഡായിട്ടുണ്ടാവും, ഉറക്കമെല്ലാം വരുമല്ലോ. അങ്ങനെ ഒരു സൈഡാക്കിയിട്ട് പിന്നെ ഒരു ഒരു മണിക്കൂറെല്ലാം ഉറങ്ങിയിട്ടാ. ഉറങ്ങി പിന്നെയാണ് പിന്നെ നമ്മൾ വണ്ടി എടുത്തിട്ട് അവിടുന്ന് പോകുന്നത്. പിന്നെ എവിടെയെങ്കിലും നിർത്തും, ചായ അടിക്കും, ഇത് തന്നെയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ടൈം പോയി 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 പിന്നെ ബുറൈമിയ എന്ന് പറഞ്ഞ സ്ഥലത്തെത്തിയപ്പോഴാണ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ആക്കിയിട്ട് ഒരു പന്ത്രണ്ടര ആ ഒരു ടൈമിലാണ് പിന്നെ നമ്മൾ നേരെ ചോറ് കഴിക്കാന്ന് പറഞ്ഞിട്ട്. കാര്യം ബ്രേക്ക്ഫാസ്റ്റ് ആക്കാൻ അവിടെ വേറെ ഷോപ്പും കാര്യങ്ങളൊന്നും ഇല്ല, ഫുൾ എംപ്റ്റിയാന്ന്, ഒന്നുമില്ലാത്ത വെറും മരുഭൂമിയാണ് കേട്ടോ. പിന്നെ ബുറൈമിയ എത്തിയപ്പം അവിടെ ഒരുപാട് ഷോപ്പെല്ലാം കണ്ട്. അപ്പോൾ അവിടെ നിന്ന് തന്നെ ഇനിയിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ആക്കണ്ട, നമ്മൾ ഡിന്നർ അല്ല സോറി ലഞ്ച് തന്നെ ആക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ നമ്മൾ ചോറ് ചോറല്ലേ ഒരു മലയാളി റെസ്റ്റോറൻറ്റ് കണ്ടപ്പോൾ അവിടെ നിന്ന് തന്നെ ചോറും ഫുഡെല്ലാം കഴിച്ചിട്ട് പിന്നെ ഒന്ന് റെസ്റ്റ് എടുത്തിട്ട് പിന്നെ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ നമ്മൾ നേരെ അബുദാബിക്കാട്ടാ വിട്ടത്. അവിടെ പിന്നെ ഉമ്മാ ഫൗസാനും ഉണ്ടല്ലോ ദീദിൻ്റെ അടുത്ത്, അപ്പം അവരെടുക്കാൻ പോകണം. അങ്ങനെ നമ്മൾ നേരെ അങ്ങോട്ട് പോയി. അപ്പോൾ അവിടെ എത്തിയപ്പം വൈകുന്നേരം ഒരു മൂന്നര നാലര അങ്ങനെ എന്തോ മൂന്നാല് മണി എന്തോ ആയിന് കേട്ടോ. ആ ഒരു ടൈമിൽ പിന്നെ ദീദിൻ്റെ അവിടെ നിന്ന് ചായ എല്ലാം കുടിച്ചിട്ട് ഒന്ന് ഫ്രഷായിട്ട് ഒരു ഒരു മണിക്കൂറെല്ലാം അവിടെ നിന്നിട്ടുണ്ടായിന്. അങ്ങനെ ഉമ്മാനെയും ഫൗസാനെയും കൂട്ടിയിട്ട് നമ്മൾ പിന്നെ നേരെ റൂമിലേക്ക് വന്നിട്ടാ. അപ്പോൾ ഇതാണ് നമ്മളെ പെരുന്നാളിൻ്റെ വിശേഷങ്ങൾ. അപ്പം നിങ്ങളെ പെരുന്നാളിൻ്റെ വിശേഷം കാര്യങ്ങളൊക്കെ ഒന്ന് കമൻ്റ് ആക്കണം കേട്ടോ. നിങ്ങളെവിടെയെല്ലാം പോയിനാ, പൊരിയിൽ തന്നെ ഉണ്ടേനാ, ഗസ്റ്റെല്ലാം വന്നീനാ, അതെല്ലാം കമൻ്റ് ആക്കണം. എന്തെല്ലാം ഫുഡാക്കി എന്നുള്ളത് ഒന്ന് കമൻ്റ് ആക്കാൻ മറക്കണ്ട. അപ്പം അതിനില്ലേ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ട്രിപ്പ് പോകുന്നത്. അത് പണ്ടേ ഇഷ്ടം തന്നെ, ഇപ്പോഴും ഇഷ്ടം തന്നെയാണ് കേട്ടോ. പിന്നെ ഒന്നാമത്തെ കാര്യം ദുബായിൽ ചില അഞ്ച് ദിവസത്തെ ലീവാണ് ഫാദിന് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പം ആ ഒരു മൈൻഡ് ഫ്രീ ആകാനും വേണ്ടിയിട്ട് ഓഫീസിൽ പണിയേ പണി തന്നെയല്ലേ, രാവിലെ പോവും വൈകുന്നേരം വരും, മൈൻഡ് ഫ്രീ ഇല്ലല്ലോ ഓഫീസിലാകുമ്പം. ഓഫീസിൽ പോകുന്ന ആൾക്കാർക്കെല്ലാം അറിയായിരിക്കും. അപ്പോൾ ഒന്ന് മൈൻഡ് ഫ്രീ ആക്കാനും വേണ്ടിയിട്ട് അങ്ങനെ നമ്മൾ ട്രിപ്പ് പോകുന്നതാണ് കേട്ടോ. ഇൻഷാ അല്ലാ ഇനി വലിയ പെരുന്നാൾക്ക് എന്ത് പ്ലാനെന്നൊന്നും അറിയില്ല, പക്ഷെ ഇവിടെ ചൂടായിരിക്കും, അതുകൊണ്ട് ഒന്നും പ്ലാൻ ആക്കൂല തോന്നുന്നു. ഇൻഷാ അല്ലാ അള്ളാഹ് ദീർഘായുസ്സും ആഫിയത്തും ആരോഗ്യവും എല്ലാവർക്കും തരട്ടെ. അപ്പം ഇത്രയൊക്കെയുള്ളൂ. ഇൻഷാ അല്ലാ ഇനി അടിപൊളി വീഡിയോസൊക്കെ ആയിട്ട് വരാട്ടാ. എനിക്കില്ലേ ഇതിൽ റെസിപ്പീസൊന്നും ചെയ്യായിട്ട് എന്തോ പോലെ ഉണ്ട് കേട്ടാ. എന്തെങ്കിലും ഒരു റെസിപ്പീസെല്ലാം കാണിക്കണം എനിക്ക്, എന്നാലേ ഒരു സമാധാനമുള്ളൂ. ഇനി ഇൻഷാ അല്ലാ ഡേ ഇൻ my ലൈഫും വ്ളോഗും ഒക്കെ ആയിട്ട് ഞാൻ വരാട്ടാ. അപ്പം അതുവരേക്കും ഓക്കെ, ബൈ, thank you.